മാങ്ങക്കാലാണ് ഇപ്പോൾ അല്ലേ? ഏത് നേരം നോക്കിയാലും മാങ്ങ കാറ്റിൽ തല്ലി താഴെ വീണ് കിടക്കുന്നത് കാണാം. നമ്മൾ വീണ് കിട്ടുന്ന കണ്ണിമാങ്ങകൾ കുറച്ചൊക്കെ എടുത്ത് കണ്ണിമാങ്ങ ഉപ്പിലിട്ടതും കണ്ണിമാങ്ങ അച്ചാറൊക്കെ നമ്മൾ ഉണ്ടാക്കും. പക്ഷേ പൊട്ടിയതും ചതഞ്ഞതുമായ കണ്ണിമാങ്ങ നമ്മൾ എന്ത് ചെയ്യും? വെറുതെ കളയാനായിട്ട് തോന്നൂല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. നമുക്കൊരു അടാർ ഐറ്റം ഉണ്ടാക്കിയാലോ? കണ്ണിമാങ്ങ ചമ്മന്തി. അതെ, നമ്മൾ സാധാരണ മാങ്ങ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെയാണിത്. അതിലേക്കുള്ള സാധനങ്ങൾ മാത്രമേ ഇതിലേക്കും വേണ്ടൂ. ആദ്യം കണ്ണിമാങ്ങ തോലൊക്കെ ചെത്തി അതിൻ്റെ മാങ്ങാണ്ടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ചമ്മന്തിയുടെ കൂട്ടുകളായ കുറച്ച് ചുവന്നുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കാന്താരി മുളക്, അതുപോലെ ഉപ്പ്, അതിനോടൊപ്പം കുറച്ച് വേപ്പില എന്നിവയും ഈ മാങ്ങ എടുക്കുന്നതിൻ്റെ മൂന്നിലൊന്നളവിൽ തേങ്ങയിട്ട് അരച്ച് ഒന്ന് അരച്ചെടുക്കുക. ഇനി ഒന്ന് മിക്സിയിൽ കറക്കിയാലും മതി അമ്മിയില്ലാത്തവർ. എന്നിട്ട് എടുത്തതിന് ശേഷം കുറച്ച് വേപ്പിലയും വെളിച്ചെണ്ണയും കൂട്ടി പിടിച്ച ഒരു പിടി പിടിച്ച മോനെ ചോറ് തീരുന്ന വഴി അറിയില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഏറ്റവും എളുപ്പമാണ്, സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ മറക്കരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.